എൻ്റെ പേര് ജോയ്സ് ജോൺ. ഞാൻ മാവേലിക്കര താലൂക്കിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ സ്ഥാപനം Nutri Prime Agro Foods India Private Limited എന്നാണ് പേരിൽ അറിയപ്പെടുന്നു. നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് സമ്പുഷ്ട എന്നാണ്. ഞങ്ങളവിടെ ധാന്യപ്പൊടികൾ തയ്യാറാക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്ന സംരംഭമാണ് തുടങ്ങിയിരിക്കുന്നത്. അവിടെ ഒരു പ്ലാന്റിനുള്ളിൽ 7 പേര് ജോലിക്കാരുണ്ട്. 40% സ്ത്രീകളാണ് തൊഴിൽ ഉള്ളവർ. പിന്നെ എല്ലാം മലയാളികളാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെയാണ് ജോലിക്കാർ. വ്യവസായത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റും ഒരു വ്യവസായ വകുപ്പുമൊക്കെ നല്ല പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ വ്യവസായം തുടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ നമ്മുടെ താലൂക്കിൽ വ്യവസായ വകുപ്പിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് നല്ല പിന്തുണയാണ് നൽകിയത്. തുടങ്ങാൻ ആഗ്രഹിച്ച സമയത്ത് അല്പം ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ നല്ല പ്രോത്സാഹനം തന്ന് ഞങ്ങൾക്ക് ഇത്രത്തോളം അത് ക്ലാസ്സുകളും കുറേ അതിൻ്റെ പിന്തുണയും നൽകി ഞങ്ങളെ അവർ പ്രോത്സാഹിപ്പിച്ചു. ഇത്രത്തോളം വിജയകരമാവാൻ സഹായിച്ചു.